ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi റിയാക്ഷനാണ്. കേരള crime story.
യാ,
ഭയങ്കര ക്രൈമാട്ടോ അത്. ഈ ഒരു സിനിമയെ, ഈ സിനിമ അങ്ങനെ ചെയ്തു വെച്ചതൊരു ക്രൈമാണ്.
ഇതിന്റെ സിനിമ കണ്ടിട്ട് റിവ്യൂ ഇടണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നായിരുന്നു.
ആ
മരിച്ചാലും കാണൂല, സത്യമായിട്ടും
താല ഇവിടുന്ന് പോയാലും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കൂല.
തിരിഞ്ഞു നോക്കൂല.
ആ
കാരണം ചെറിയ ചെറിയ സംഭവങ്ങൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇതെന്തായിരിക്കും എന്നുള്ളത്, എന്തിലേക്കാണ് ഇതിന്റെ പോക്ക് എന്നുള്ളത് നമുക്ക് അപ്പം തന്നെ മനസ്സിലാവുന്ന സംഭവമാണ്.
ധാരണ കിട്ടി. അയ്യോ, എന്തായാലും ഇതിൻ്റെ ഒരു റോസ്റ്റ് വീഡിയോ ഉണ്ട്, നമ്മുടെ reeloadmedia ചെയ്തത്.
യെസ്, കാണാം.
ചെറുക്കൻ്റെ കുറേ ആയി ഒന്ന് കാണണമെന്ന് കരുതിയിട്ട് ഒന്ന് കാണാം.
ഓക്കെ.
കീറി വലിക്കണേ.
മൾട്ടിവേഴ്സിലെ എർത്ത് 1057. അവിടുത്തെ ഏതോ ഒരു കേരളത്തിൽ നടക്കുന്ന കഥയാണ് the കൊണച്ച സ്റ്റോറി. കേരളത്തിലെ പെമ്പിള്ളേരെ മൊത്തം മതം മാറ്റി സിറിയയിലേക്ക് നാട് കടത്തുന്നു എന്നതാണ് ഈ സിനിമയുടെ പ്രധാന കഥ. പ്രൊപ്പഗൻഡ ആണെങ്കിലും പൊട്ടന്മാരെങ്കിലും വിശ്വസിക്കണം പോലെ എടുത്തില്ലെങ്കിൽ ഇതേപോലത്തെ അപരാധ പടം. ഏതോ ഒരു അഫ്ഗാൻ ബോർഡറിൽ വിശ്വരൂപത്തിന് -360p കാണിച്ചുകൊണ്ടാണ് ഈ പടം തുടങ്ങുന്നത് തന്നെ. നാട് കടത്തപ്പെട്ട പെൺകുട്ടി തന്റെ കഥന കഥ അവരോട് പറയുകയാണ്.
I'm Shalini Unnikrishnan. मैं केरला, इंडिया से रहने वाली हूँ। And sir, I was trapped, I was brainwashed, sir.
हमें रखा जाना था टू सर्व खलीफा.
ആരി മിയ ഖലീഫെ. ഇതൊക്കെ ഇവിടെ നടക്കുന്ന സമയത്ത് വേറെ ഏതൊരു ഊള അവിടെ ഏതൊരു പൈച്ചാട്ടൊക്കെ വെച്ചിട്ട് ടൈപ്പ് ചെയ്യുന്നുണ്ട്. പോരാത്തത് ഗൂഗിളിൽ നിർത്ത ഏതൊരു ഗൂഗിൾ മാപ്പ് എന്താ കാണിക്കുന്നത്. ഇനിയാണ് ആ കൊടൂര ഫ്ലാഷ് ബാക്ക്. എന്റെ കേരളം എത്ര സുന്ദരം.
तेरा Kerala heaven on earth.
Flash ബാക്കിൽ നേരെ പഴയ ഏഷ്യാനെറ്റിന്റെ പരസ്യമാണ് ആദ്യം തന്നെ.
ഓ,
നവയുഗത്തിൻ പൊൻകതിരുകൾ വിളയിച്ചിടും ഭൂമി.
ഒരു മലയാളി പെൺകുട്ടി. കേരളത്തിലെ എല്ലാ പെമ്പിള്ളേരും ഇമ്മാരി കൊണച്ച രീതിയിലുള്ള ഒരു മുടിയും കെട്ടി മുല്ലപ്പൂവും ചുറ്റി ഒരു സെറ്റ് സാരി കൊടുത്ത് നാട് തന്നെ നടക്കലാണെന്നാണ് ഈ ബംഗാളികളുടെ വിചാരം. ഇത് ഇങ്ങനൊന്നും അല്ലടേ മിസ് പോത്തോ, താങ്കളൊന്ന് മനസ്സ് വെച്ചാൽ ഈ അപരാധം നോക്ക് ഇവിടെ നിർത്താം. എന്തൊക്കെയൊക്കെയോ കാണിക്കുന്നു.
ഒരൊറ്റ കിക്ക്.
കൊച്ചു കൊച്ചു പാടങ്ങൾക്ക് നടുവിലൂടെ പാവാടയും പൊക്കി പിടിച്ച് ലേഡി ബോഡിയിലൂടെ വരുന്ന തനി നാടൻ പെൺകുട്ടി. സഞ്ചാരം ഓൺ എർത്ത് 1057. ഈ ആഴ്ചത്തെ ഈ വർഷം വാങ്ങുന്നവർക്ക് 3 ചാണക സീഡുകളും ഫ്രീ. ഇതാര് ക്രിയേറ്ററോ? ഈ കുരിപ്പിന്റെ വീട് തിരുവനന്തപുരത്താണ്. വീട്ടിലൊരു അമ്മയും അമ്മൂമ്മയുണ്ട്. പക്ഷെ ഫുൾ ടൈം ഒരു ഹിന്ദിയിലേ സംസാരിക്കുള്ളൂ. എർത്ത് 1057-ലൊക്കെ അങ്ങനെ ആയിരിക്കും.
ആളും മോളും നാളെ പോകുന്നതല്ലേ? ഫോൺ കറോ ഉസ്കോ.
ഹോസ്റ്റലിൽ പോവല്ലേ, ഷോപ്പിംഗ് करना बाकी था और जाने के पहले उसको चक्का वറുത്തത് और उണ്ണിയപ്പം खाना है.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
പിന്നെ കേരളത്തിലെ എല്ലാ വീട്ടിലും ഒരു കഥകളിയുടെ പിക്ചർ മസ്റ്റാണ്. പോരാത്തന്നെ എല്ലാ മലയാളികളും ദിവസം ഇലയിലാണല്ലോ ഉണ്ണ. എന്നിട്ട് ആ കുറിപ്പ് നേരെ കാസർഗോഡ് ദേവസ്വം എടുക്കാൻ പോകും. എന്തോന്നറിയും, ഓട്ടോയുടെ നമ്പർ പ്ലേറ്റ് തുപ്പൽ വെച്ച് ഒട്ടിച്ചിരിക്കും. കോളേജിന്റെ ഫ്രണ്ട് ആണെങ്കിൽ ഫുള്ള് ഭീകരത.
എൻ്റെ അമ്മോ കൊടൂരം.
പക്ഷെ ഈ പടത്തിലെ തന്നെ ഏറ്റവും ഹിറ്റ് ഇവരുടെ ഹോസ്റ്റൽ റൂമാണ്. 4 മലയാളി പെൺകുട്ടികളും, ഒന്ന് തിരുവനന്തപുരം, ഒന്ന് കോട്ടയം, കൊച്ചി, മലപ്പുറം. പക്ഷെ നാലും കൂടി എപ്പ കൂടിയോ ഇവര് ഹിന്ദിയിലെ കൊണയ്ക്കും. കാസർഗോഡ് എന്നല്ല, ഏത് പണ്ടോരഗ്രഹത്തിൽ കൊണ്ടിട്ടാലും 4 മലയാളികൾ ഒരു റൂമിൽ കൂടിയാ മലയാളം അല്ലാണ്ട് പറയില്ല എന്ന് പൊട്ടന്മാർക്കറിയോ.
സത്യം.
പെമ്പിള്ളേരാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. പിന്നെ പോരാത്ത ഈ കൊണച്ച പടത്തിൽ ഇവർ ഇടക്കൊക്കെ പറയുന്ന മലയാളം അത് മലയാളമല്ല, it's A type of കൊണയാളം.
അയ്യോ, എന്തൊരു മണ്ടി. I am so stupid. I am Shalini Unnikrishnan.
സത്യം stupid.
I am Shalini Unnikrishnan. കണ്ട കൊണയാളം കൊണയാളം
I am Shalini Unnikrishnan, Thiruvananthapuram.
From Thiruvananthapuram. ഇത് ഒന്നുകൂടി പറയും, ഒന്നുകൂടി പറയും.
I am Shalini Unnikrishnan, Thiruvananthapuram.
ആ ബെസ്റ്റ്. തിരുവനന്തപുരത്തു നിന്നുള്ള ഒരു മലയാളി മങ്ക. ഇനി കോട്ടയാവാം. കോട്ടയം സൈഡാണെങ്കിൽ പെമ്പിള്ളേർ കുറച്ച് മോഡേൺ ആണല്ലോ.
I'm Nima Matthews. I'm from Kottayam. We have an old saying about you guys, huh?
എനിക്കറിയാം कि एक साउथनर और एक कोबरा दिखे तो पहले साउथनर को मारो।
ഇതേത് ഭാഷ? എന്താണ് ഒന്നുകൂടി പറയും.
कि एक साउथनर और एक कोबरा दिखे तो पहले साउथनर को मारो।
എന്ത്?
कि एक साउथनर और एक कोबरा दिखे तो पहले साउथनर को मारो।
ആ എന്തോ അത് ഡീകോഡ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് വേറെ വല്ല പടം കാണാം. ഇനി കൊച്ചിക്കാരി കുറച്ചും കൂടി മോഡേൺ ആണ്.
By the way, I am from Kochi. Middle of the way होने का कुछ तो फायदा होता है.
പിന്നെ തട്ടിട്ടവരൊക്കെ ഒന്നില്ലെങ്കിൽ മലപ്പുറം അല്ലെങ്കിൽ കോഴിക്കോട്.
ഏജതി ആക്ടിങ്.
Let me guess, Malappuram or Kozhikode?
എൻ്റെ മോനെ
Malappuram.
സബാഷ്
അത്ര ബോറിംഗ് ലൈഫ് ഒന്നും അല്ലാണ്ടേ.
സബാഷ്.
അച്ചോടാ
അത്ര ബോറിംഗ് ലൈഫ് ഒന്നും അല്ലാണ്ടേ.
അയ്യാ. നമുക്ക് എല്ലാവർക്കും അറിയാം, ഓൾറെഡി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പല വെറൈറ്റി ഓഫ് മലയാളം ഉണ്ട്.
ചിരിപ്പിച്ച് കൊല്ലും.
പക്ഷെ ഈ സിനിമയിലൂടെ നമുക്ക് പുതിയൊരു ടൈപ്പ് മലയാളം കിട്ടിയിരിക്കുകയാണ്, കൊണയാളം.
വിഷമിക്കാതെ, വിഷമിക്കാതെ.
എന്ത് വിഷം വെക്കണ്ടെന്നോ? ഓ വിഷം വെക്കണ്ട.
വിഷമിക്കാതെ.
ഓക്കെ, അത് കഴിഞ്ഞാണ് ഇവരുടെ orientation.
Nursing is a matter of humanity. സേവനത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് നഴ്സിംഗ്.
ഇതിപ്പോ വന്ന് വന്ന് പഞ്ചായത്തിലുള്ള എല്ലാവരും കൊണയാളാണോ?
ടാർഗറ്റ് അവിടെ.
कहीं नेचुरल कैलामिटी है या वॉर सिचुएशन है।
അതാ അവിടെ ഹിന്ദി ഞാനുണ്ടല്ലോ. സംഭവം ഈ പെമ്പിള്ളേരെ വന്ന ഉടനെ തന്നെ കുറെ പേര് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇവരാണെങ്കിൽ കൂടെ നിന്ന് ചതിക്കുക ആ മലപ്പുറംകാരി. ഓക്കെ, ഈ ചാണകപ്പടം എന്താണ് പറഞ്ഞു വരുന്നത് നമുക്ക് ഓൾറെഡി മനസ്സിലായി. പക്ഷെ അതൊക്കെ പിന്നെ പോട്ടെ നോക്കി, ഇവരുടെ കൊണയാളാണ് പറ്റാത്തത്.
കത്രീന കൈഫിന്റെ കുറച്ച് ചായ ഉണ്ടല്ലേ?
കത്രീന കൈഫിന്റെ
ഓടി.
കൊണയാളം is അൺസഹിക്കബിൾ. അപ്പോഴാണ് മലപ്പുറംകാർ ഇവരെ ട്രാപ്പിൽ വീഴ്ത്താൻ തുടങ്ങുക. അവൾ ഇവരെ വശീകരിച്ച് വശീകരിച്ച് ഏതൊരു പബ്ബിലൊക്കെ കൊണ്ടുപോകും. എന്നിട്ട് വേറെ കുറേമാരെ പരിചയപ്പെടുത്തി കൊടുക്കും. അതിന്റെ ഇടയിൽ പബ്ബിലൊരു പാട്ടൊക്കെ ഉണ്ട്. ഏത് പബ്ബിലടാ നാടൻ പാട്ടിടുക? മാനം കട്ടവനെ. എന്നിട്ട് അവരൊരു ഷോപ്പിംഗ് മാളിൽ പോകും. അവിടെ മറ്റവളെ സെറ്റ് ചെയ്ത് വെച്ച കുറവന്മാര് വന്ന് ഇവരെ ആക്രമിക്കും. പെമ്പിള്ളേരെ വെറുതെ നോക്കി നിന്നാ പോലീസ് പിടിക്കുന്ന നാടാണത്. അവിടെയാണ് ഇമ്മാരി അപരാധം.
ആ അതെ,
ഇത് Kerala. Oh I forgot, this Keralam in Earth 1057. എന്നെ കയറി പിടിച്ചു ഏതെങ്കിലും ഒരു പെമ്പിള്ളേര് പറഞ്ഞാലടക്കം അതൊന്നും അന്വേഷിക്കാൻ പോലും സമയമില്ലാതെ പോക്സോ കേസ് ചുമത്തുന്ന നാടാണ്. അവിടെയാണ് ഇത്രയും വലിയ ഷോപ്പിംഗ് മാളിൽ വെറുതെ എന്തിനാണ് നമ്മളത് പറഞ്ഞ സമയം കളയുന്നത്? അവരെ നിങ്ങൾ ആസ്വദിക്കുക. അപ്പൊ അവരുടെ ലെവല് പറയും, തട്ടമിട്ടാ നിങ്ങൾ ആരും ആക്രമിക്കില്ല.
ഓ my God,
ഇങ്ങനെയാണ് മതം മാറ്റി.
എവിടെ വരെ എത്തിയെന്ന് ആലോചിച്ചോ.
പെമ്പിള്ളേര് ഏതെങ്കിലും പബ്ബിൽ പോകും, അത് കഴിഞ്ഞ് ഏതെങ്കിലും ഷോപ്പിംഗ് മാളിൽ പോകും. അവിടെ ആരെങ്കിലും ആക്രമിച്ചാൽ തട്ടിട്ടാ തൊടൂല. പിന്നെ എഴുതുമ്പോ കുറച്ച് വൃത്തിക്ക് എഴുതണേ, എന്തോന്നാണ് എഴുതി വെച്ചിരിക്കണേ. അല്ല, ഈ പടത്തിൽ ഈ പെമ്പിള്ളേരൊക്കെ ചോറന്നല്ലേ തിന്നണത്. എന്നിട്ട് അങ്ങനെ ട്രാപ്പിപ്പെടുത്താൻ വന്ന രണ്ട് ചെക്കന്മാര് ഇതിലെ രണ്ട് പെമ്പിള്ളേരെ പ്രഗ്നന്റ് ആക്കും.
വെടി വെച്ച് കഴിഞ്ഞിട്ട് ഓളാണല്ലോ.
പ്രഗ്നന്റ് ആവാതിരിക്കാൻ എന്ത് ചെയ്യണം, ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്ന് പോലും അറിയാത്ത പാവം നേഴ്സിംഗ് പിള്ളേർ. പിന്നെ അങ്ങനെ ഒരു ക്ലാസ്സിൽ കയറി കാണിച്ചാലല്ലേ, അത് കാണിക്കാൻ അവർക്ക് സമയമില്ലല്ലോ. പിന്നെ എന്ത് കൊണയാണ് നിങ്ങൾ അവിടെ പഠിക്കാൻ പോയത്? എന്നിട്ട് അക്കൂട്ടത്തിൽ ഒരുത്തരെ അവളെ ചതിക്കും. എന്നിട്ട് അവള് നേരെ സിറിയക്ക് കിടക്കും. അതിന്റെ ഇടയിൽ വേറൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യും, വേറൊരുത്തെ കുറെ പേര് പീഡിപ്പിക്കും. ഇങ്ങനെ എല്ലാ വർഷവും 50,000-ന് മേലെ പെൺപിള്ളേരാണ് കേരളത്തിൽ നിന്ന് നേരെ IS ചേരുന്നത് എന്നാണ് ഇതിന്റെ ഡയറക്ടർ ഉദ്ദേശിക്കുന്നത്. മലയാളം പോലും അറിയാത്ത കൊണയാളം പറയുന്ന ഇമ്മാരി മൊയന്തുകളൊക്കെ വെച്ചിട്ട് ഇജാതി അപരാധ സാധനങ്ങൾ പടച്ചു വിട്ടിട്ട് ആ പരിപ്പ് ഇവിടെ വേവിക്കാൻ നോക്കിയാൽ നടക്കൂല. അറ്റ്ലീസ്റ്റ് എടുക്കുമ്പോൾ കുറച്ച് വൃത്തിക്കെങ്കിലും എടുക്കണം. പോരാത്തതിന് അടിക്കണ വെയിൽ അണ്ടർവെയർ വരെ കരിഞ്ഞു പോണ ചൂടാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ. ഇതൊന്നും പോരാണ്ടാണ് സിറിയെ പോയിട്ട് ആടുജീവിതം കളിക്കേണ്ടത്. ഒക്കെ കഴിഞ്ഞിട്ട് ഇവരെ പെടുത്തിയ പെണ്ണ് പിന്നെ ഹോസ്റ്റലിൽ പോയിട്ട് അടുത്ത ആൾക്കാരെ പെടുത്തത്രേ. 7 കഴുത വയസ്സായി ആ പാർട്ടി തള്ളാക്കി. പിന്നെ അതിന് ആരാ ഹോസ്റ്റലിൽ കയറ്റി? പക്ഷെ എല്ലാം പോട്ടെ, ഇത് നമ്മുടെ നാടല്ല, ഇത് കേരളത്തിലല്ല നടക്കണത് എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ ഇത് കണ്ട കുറെ പേരെ വിശ്വസിക്കുന്ന രീതിയിലാണ് ഇമ്മാരി സാധനങ്ങൾ ഇറക്കി വിട്ടിട്ടുള്ളത്. 20 കോടി മുടക്കി 300 കോടി കളക്ഷൻ കിട്ടിയത് തന്നെ അതിനുള്ള തെളിവാണ്. പക്ഷെ ഇമ്മാരി സാധനങ്ങളൊക്കെ പക്കാ വിഷാണ്, വെറും വിഷല്ല, കൊടും വിഷം. കൂടാതെ നിരാശാജനകമായ നീണ്ട രാത്രികളിൽ പാവങ്ങളുടെ ദൈവമായി VPN വരെ ബാനുള്ള നമ്മുടെ രാജ്യത്ത് ഇതൊക്കെ ബാൻ ചെയ്യണതിന് പകരം പ്രൊമോട്ട് ചെയ്യണ ഇന്ത്യൻ സെൻസർ ബോർഡിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ.
സത്യം കേട്ടോ,
ഇതിപ്പോ മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണെന്ന് പറയുന്ന പോലല്ലേ?
മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണോ?
എന്റെ അറിവിലല്ല.
അത്രേ ഉള്ളൂ. അതിലേക്കാണ് ആ സാധനം കൊണ്ടുപോയിക്കുന്നത്.
എന്താ അവസ്ഥ?
ഇതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഞാൻ കാണൂല എന്ന് പറഞ്ഞത്, അതിന്റെ റിവ്യൂ ആയിട്ട് വരൂല എന്ന് പറഞ്ഞത്.
അതെ, ഷേ എന്തല്ലേ.
വളരെ മോശം.
അതായത് കേരളത്തിൽ സ്ത്രീകളാരും സുരക്ഷിതരല്ല എന്ന് പറയുക. പിന്നെ എല്ലാം അവിടെ പഠിപ്പിക്കുന്നതും കോളേജിലും കാര്യങ്ങളിലൊക്കെ പക്കാ ടെററിസാണ് എന്നുള്ളതാണ് ഇവരുടെ മറ്റൊരു കണ്ടെത്തൽ.
സത്യം. എന്തൊരു മോശമായിട്ടല്ലേ ചിത്രീകരിച്ചിരിക്കുന്നത്. അതാ ഞാൻ ആലോചിച്ചത്.
ഭയങ്കര.
കേരളം എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്നും എന്തുകൊണ്ടും കുറച്ച് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്ന സ്ഥലം നമ്മുടെ നാട് തന്നെ.
ആ അല്ലളിയാ, ഇതിപ്പോൾ നോർത്ത് ഇന്ത്യൻസിന് വേണ്ടിയിട്ട് ഇറക്കിയതാണ്.
ആ ആ തീർച്ചയായിട്ടും
അതുകൊണ്ടാണല്ലോ അവിടുന്ന് 300 കോടിയൊക്കെ കളക്ട് ചെയ്തത്.
തീർച്ചയായിട്ടും.
കാരണം അവിടെ പാലൊഴുക്കി കളഞ്ഞ്, അതായത് വെറുതെ വേസ്റ്റാക്കിയിട്ട് ചാണകം തിന്നുന്നവരാണ്. അപ്പോൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അതുപോലെ കേരളമാകണം എന്ന് ചിന്തിക്കുന്ന ചിലരിവിടെ ഉണ്ട് ഇപ്പോൾ.
അതായത് അതുണ്ടാവും.
അവരുടെയൊക്കെ കാര്യമാണ് കഷ്ടം.
എന്ത് കണ്ടിട്ടാണ് ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യണേന്നാണ് കേട്ടോ. വല്ലാത്ത കഷ്ടം തന്നെ. എന്താണെങ്കിലും കൊള്ളാം.
ഭീകരം.
അതെടുത്തിട്ട് ഊക്കി ഊക്കല് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അതെ,
ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തെറിയൊക്കെയാണ് വായിൽ വരുന്നത്.
അത് അതിൻ്റെ ഇടയ്ക്ക് പറയാതെ അറിയാണ്ട് വന്നിട്ടുണ്ട്.
ഇതിപ്പോ കാണുന്ന ചിലർക്ക് അവൻ മുസ്ലിം, അവൻ അതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്തത് എന്ന് ചിന്തിക്കുന്നില്ലേ?
ആ ആ
അവിടെ തുടങ്ങുന്നു ഈ വിഷം.
അതാണ് വിഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ നമ്മൾ പ്രതികരിച്ചു, അല്ലെങ്കിൽ ഇത് നമ്മളെടുത്ത് റിയാക്ഷൻ ചെയ്തു, അത് ഇവര് മുസ്ലിംസ് അല്ലെങ്കിൽ അവനും അവൻ്റെ കൂട്ടുകാരനും മുസ്ലിം അങ്ങനെ ആയതുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് തോന്നാൻ തുടങ്ങിയോ, അതാണ് വിത്ത് പാകുക എന്ന് പറയുന്ന സാധനം.
ആ ആ അതെ, ആ അവിടുന്ന് നിങ്ങൾ ആയി, അവിടെയാണ് നിങ്ങൾ വിഷാവുന്നത്.
കഴിഞ്ഞു. ഇതൊക്കെ നമ്മൾ എപ്പോഴും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കാൻ പറ്റണില്ല, നമ്മളത് കണ്ടിട്ടുമില്ല.
അതെ
അപ്പം ഓട്ടോമാറ്റിക് അതല്ലാത്ത സാധനമല്ല, ഇതങ്ങനെയല്ല എന്നങ്ങ് വിട്ടിട്ട് പോകണം.
അതെ
അല്ലാണ്ട് ഇതിനെക്കുറിച്ച് ഇനി ഡീറ്റെയിൽ ആയിട്ട് ഇരുന്നിട്ട് ആ ഇങ്ങനെ ഉണ്ടോ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ ഇപ്പം സീരിയസ് ആയിട്ട് പറയുന്നതാണ്, ഇപ്പം അങ്ങനെയുള്ളതാണ് ചിന്തിക്കുന്നത്.
<laughs> അതെ, അങ്ങനെ ചിന്തിക്കല്ല, ഉണ്ട് എന്ന് പറയും.
അതെ
ഇതിൻ്റെ എന്താണ് പ്രൊമോഷൻ്റെ സമയങ്ങളിലേ അത് എത്ര പോസ്റ്റർ വന്നിട്ടുണ്ട്, എത്ര ആൾക്കാരാ മലയാളികൾ കമൻ്റ് ഇട്ടിട്ടുള്ളത്.
സത്യം, ഉറപ്പായിട്ടും.
ആ
ഇതൊക്കെ ലാസ്റ്റ് പറഞ്ഞ ഇതൊക്കെ സെൻസർ ബോർഡ് അംഗീകരിച്ചു കൊടുക്കുന്നതിലാണ് സമ്മതിക്കേണ്ട കാര്യം.
അതെ, അല്ല ഈ കേരളം ഇന്ത്യയുടെ ഭാഗം തന്നെയാണോ? അങ്ങനെ സംശയം നമുക്കുണ്ട് അല്ലേ?
സത്യം.
വേറെ രാജ്യമായിട്ടേ ആ രാജ്യം പിന്നെ ഇന്ത്യക്കെതിരെ വരുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു സാധനമൊക്കെ വന്നിട്ടുള്ളത്.
ആ കഷ്ടം തന്നെ.
കൊടൂരം.
എന്താണെങ്കിലും ഞങ്ങൾ പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം. ബൈ.
ശാലിനി ഉണ്ണികൃഷ്ണൻ,
എന്താണ് ഫ്രം തിരുവനന്തപുരം.
തിരുവനന്തപുരം.
ആ
മറ്റേ ഇതുണ്ടല്ലേ, അതായത് തട്ടിട്ട് കണ്ടപ്പോഴേ മലപ്പുറമാക്കി കോഴിക്കോടാക്കി.
ഏത്? ആ ഗസ് ചെയ്യാണ് പിന്നെ മലപ്പുറം എന്താ?
ആ അതൊക്കെ എന്താണ് അതിൻ്റെ രാഷ്ട്രീയം നോക്ക്.
അല്ല ഞാൻ ചോദിക്കട്ടെ, തിരുവനന്തപുരത്ത് തന്നെ മുസ്ലിംസ് ഇല്ലേ?
വേറെ എവിടെയില്ല മുസ്ലിംസ്?
മലപ്പുറം ജില്ലയിൽ അല്ല, പക്ഷേ മലപ്പുറം അല്ല, കേരളത്തിൽ എവിടെയാണ് മുസ്ലിംസ് ഇല്ലാത്തത്?
അത് പോട്ടെ, ലോക
ഇനി ഏത് സ്റ്റേറ്റിലാണ്, ഏത് രാജ്യത്താണ് ഇല്ലാത്തതുള്ളത്?
അതെ, എന്തല്ലേ കൊടൂരം.
കൊള്ളാം.